എന്താ കുഞ്ഞിങ്ങനെ നോക്കുന്നത്? എന്നെ കണ്ടിട്ടില്ലേ?
ഞാൻ ഒന്നുമില്ല.
ചന്ദ്രക്കുഞ്ഞെന്താ ഇങ്ങനെ പേടിക്കുന്നത്?
അയ്യോ ജാനു, പതുക്കെ പറയൂ. അമ്മ.
പേടിക്കണ്ട, അമ്മ ഉറങ്ങുവാ.
ജാനു,
എന്താ കുഞ്ഞെ?
ജാനു, അമ്മയോട് പറയൂ.
എന്തോന്ന്?
ഞാൻ നോക്കിയത്.
ഒന്ന് നോക്കുന്നതൊക്കെ ചെന്ന് പറയാൻ ഞാനെന്താ കൊച്ചു കുഞ്ഞാണോ? കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ കുഞ്ഞ് നോക്കുന്നത്?
അതെ.
കുഞ്ഞെ, ചന്ദ്രക്കുഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കുമോ?
എന്താ?
എന്നാൽ എനിക്ക് ചെയ്തു തരുന്ന വലിയ ഉപകാരമായിരിക്കും.
എന്താന്ന് പറയൂ.
എനിക്കൊരു 500 രൂപ തരണം.
500 രൂപയോ?
ആരും അറിയാതെ തരണം. ഇത്ര വലിയൊരു ആവശ്യം എനിക്കുണ്ടായിട്ടില്ല കുഞ്ഞെ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം. ഇന്ന് രാത്രി 11 മണിക്ക് കാർ ഷെഡിൽ കാത്തിരിക്കൂ.
ചന്ദ്രു, മോനെ ചന്ദ്രു, എടാ എഴുതേടാ.
അമ്മയാ?
ജാനു ഇവിടെ ഇല്ല, അവിടെ അനിയത്തിയും കൊണ്ട് ആശുപത്രി പോയിരിക്കുക. ഇതാ കാപ്പി കുടിക്ക്. മോൻ വേഗം എഴുന്നേറ്റ് കുളിക്ക്, നമുക്ക് അമ്പലത്തിൽ പോകാം.
ബാക്കി ഞാൻ സുമതിയെ കൊണ്ടുപോകുന്നതിനകം തന്നുകൊള്ളാം സാർ. എന്നെ വിശ്വസിക്കണം, ഞാൻ ചതിക്കില്ല സാർ.
ശരി, കുട്ടി അഡ്മിറ്റ് ചെയ്യാം. സിസ്റ്റർ, നമ്പർ 7 വേക്കന്റ് അല്ലേ?
Yes doctor.
ഈ കുട്ടി അവിടെ അഡ്മിറ്റ് ചെയ്തേക്കൂ.
വരൂ.
നീ എവിടെ പോയിരുന്നു രാഗിളി?
അതെ, ഒരാളിച്ചിരി കാശ് തരാനുണ്ടായിരുന്നു ആശാനെ.
എന്തോ കയ്യില്?
പക്ഷേ അവന്റെ പേര് സിനിമാ സംവിധാനമാ.
ആരവൻ?
അവനെ പ്രായപൂർത്തിയായവർക്ക് മാത്രമെന്നും പറഞ്ഞൊരു നാടകം നടത്തണ്ട, അതിൽ അഭിനയിപ്പിക്കാന്നും പറഞ്ഞൊരു 36 രൂപ 40 പൈസ പറ്റിച്ച്.
ശരി, വണ്ടിയില്ലേ?
നാടകം നടക്കാഞ്ഞതേ ഞങ്ങളുടെ കുറ്റമല്ല. മ്യൂസിക്കിന്റെ കാശ് ഇപ്പൊ കിട്ടണം. ഞാനല്ല നിങ്ങളെ വിളിച്ചത്, പശയാ. പിന്നെ സായികാളന് പാടാൻ മാത്രമല്ല തല്ലാനും അറിയാം.
ആ, ഇനി അത് മാത്രമേ എനിക്ക് കിട്ടാനുള്ളൂ.
എന്താ തുറിച്ച് നോക്കുന്നത്?
മനസ്സിലായില്ല.
ദേ പോക്കിരിത്തരം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ ഹെഡ്ലൈറ്റ് ഞാൻ തെറിപ്പിച്ചു കളയും. നിനക്ക് മനസ്സിലായില്ല അല്ലേടാ?
ഓ കിളി, നിങ്ങളും അഭിനയിക്കാൻ പണം കൊടുത്തിരുന്നു അല്ലേ?
ഇല്ല. ദേ നടനാക്കാന്നും പറഞ്ഞ് എന്നോട് വാങ്ങിച്ച രൂപ അണാപ്പായി ഇപ്പൊ തന്നില്ലെങ്കിൽ എന്റെ എഞ്ചിൻ ചൂടാകും.
പാടില്ല, ഈ കലാ കൊലപാതകളെ ഒന്നും വെറുതെ വിടാൻ പാടില്ല.
നിനക്കെന്ത് കിട്ടാനുണ്ട്?
എനിക്ക് പണം വേണ്ട.
ആ
പരസ്യം ചെയ്ത നാടകത്തിൽ അഭിനയിക്കായിരുന്നതിന് മാനനഷ്ടം തരണം.
ഓ, നിന്റെ മാനത്തിന് എന്ത് വിലയുണ്ട്?
20 രൂപയെങ്കിലും തരണം ഒരു കളിയുടെ കാശ്.
നിന്റെ 20-ന്റെ മാനം. എനിക്ക് രൂപ എത്രയാ കിട്ടാനുള്ളതെന്ന് അറിയാവോ? ഇവൻ എന്നോട് റൊക്കം മേടിച്ച 36 രൂപയും ഇവന്റെ ആശാൻ സാധു വീട് മേടിച്ചു കൊടുത്ത ഒരു 40 പൈസ, 36 രൂപ 40 പൈസ എനിക്ക് ഇപ്പൊ കിട്ടണം.
നിങ്ങൾക്കിപ്പോ ഇത്രല്ലേ കിട്ടാനുള്ളൂ? എനിക്ക് പോയത് 15,000 രൂപയാണ്. ഇത് ഞാൻ ആരോട് ചോദിക്കും?
കിളിയാ പറയുന്നേ, വിളിയടാ പശിയെ.
അവനിവിടെ ഇല്ല, ഒളിവില, മേഴ്സിയുടെ വീട്ടിലാ.
ഏയ് എവിടെ?
മേഴ്സിയുടെ വീട്ടിലോ? മേസ്തിരിയല്ല, മേഴ്സി. അയാൾ നമ്മുടെ കാശൊക്കെ തട്ടിയെടുത്ത് താമസം അങ്ങോട്ട് മാറ്റിയിരിക്കുക. എനിക്ക് അവിടെ നോ അഡ്മിഷനുമാ.
എന്നാൽ അവനെ അവിടെ നിന്ന് തപ്പണം. എന്റെ കാശ് തന്നില്ലെങ്കിൽ അവനെ ഇടിച്ച് പസിയാക്കി പഞ്ചറൊട്ടിച്ചു കളയും. പട്ടാളം വാസുവിന്റെ സ്റ്റെപ്പിനെയാടാ ഈ പറയുന്നേ. ആശാൻ ലോറിയിലുണ്ട്, നീ ആ വീടൊന്ന് കാണിച്ചു തന്നേക്കണം. പിന്നെ നിങ്ങൾ ആരും പോകരുത്, ഇവിടെ തന്നെ നിന്നോളും. നിങ്ങൾക്ക് കാശ് ഉടനെ വരും. വാടാ.
ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ മേഴ്സി? എത്ര നേരമായി റിഹേഴ്സലിനെ വെയിറ്റ് എടുത്തിട്ട് കാത്തിരിക്കുന്നു.
താനവിടെ വെയിറ്റ് എടുത്തോണ്ട് കാത്തിരിക്കുക, ഞങ്ങൾ ഈ ആഹാരം ഒന്ന് കഴിക്കട്ടെ.
ഒരു ലാക്ക് കാപ്പിയെങ്കിലും നിങ്ങൾ എനിക്ക് തന്നിട്ട് കഴിക്കാനിരിക്കാമായിരുന്നു.
ഇവിടെ വേലക്കാരൊന്നുമില്ല, സൗകര്യം പോലെ കൊടുത്തയക്കാം. അവന്റെ ഒരു ലാർക്ക്.
ഇതൊക്കെ പാവം അമ്മച്ചി. സത്യത്തിൽ നമ്മളീ തിന്നുന്നതെല്ലാം പശുച്ചേട്ടന്റെ അല്ലേ?
ഏതാടി പാവമല്ലാത്തത്? അവനീ ചെയ്തുകൊണ്ടിരിക്കുന്നതും പാവമാ. ഏതാ നാട്ടുകാരെ പറ്റിക്കുന്നത്?
ഏതാ? ഏതായാലും പശുച്ചേട്ടന് നല്ല കഴിവൊക്കെയുണ്ട്.
എന്ത് കഴിവുണ്ടെന്ന്? കഴിവുള്ളവൻ ഇങ്ങനെ മുറിക്കകത്ത് കയറി ഊതിക്കൊണ്ടിരിക്കുവാണോടി.
അങ്ങേർക്കൊരു സന്ദർഭം കൊടുക്കഴിഞ്ഞിട്ടില്ലേ അമ്മച്ചി? ആരെങ്കിലും ഒന്ന് കൊടുത്തു നോക്കട്ടെ, അപ്പൊ അറിയാം അങ്ങേരുടെ കഴിവ് അമ്മച്ചിക്ക്. എനിക്കറിയാം പശുച്ചേട്ടൻ നന്നായിട്ട് സംവിധാനം ചെയ്യും.
എവിടെയാ അവന്റെ വീട്?
അവിടെയാ.
നടക്ക്, വിളിക്കടാ നിന്റെ സംവിധാനത്തിനെ.
സാറേ, പച്ച സാറോ,
എന്താ?
സാറിനെ ഒന്ന് കാണണം.
അവനെ ഇങ്ങോട്ട് ഇറക്കി വിടുന്നത് ആ ചേട്ടത്തിക്ക് മാനം.
അതിന് ഞാൻ അയാളെ ഇവിടെ പൂട്ടി വെച്ചിട്ടൊന്നുമില്ല. താനിങ്ങോട്ട് ഇറങ്ങിച്ചല്ലോ, ഇവരോട് സമാധാനം പറ.
ഞാൻ തന്നെ പോണോ?
പോകണം, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പിടിച്ച് ഇവരുടെ മുമ്പിലോട്ട് ഇട്ട് കൊടുക്കും.
I going.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ. പക്ഷേ
മിസ്റ്റർ സാജൻ, നിങ്ങളാണോ എന്നോട് ഇങ്ങനെ അൺനാച്ചുറൽ ആയിട്ട് പെരുമാറുന്നത്?
കഥയൊക്കെ പിന്നെ പറയാം. എനിക്ക് എന്റെ കാശിപ്പ് കിട്ടണം. ലോഡിന് പോകാൻ നേരമായെന്ന്.
കാശ് കിട്ടേണ്ടവരൊക്കെ ക്യാമ്പിൽ കാത്തിരിക്കുക.
അതിന് നാടകം നടന്നില്ലല്ലോ.
നാട്ടുകാരുടെ പശ പറ്റിച്ചെടുത്തേച്ച് ഇത്തരം വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ ചവിട്ടി നിന്റെ ബമ്പർ ഒടിച്ചു കളയും.
Who are this പയ്യൻ?
നിന്റെ കാലൻ.
ഇയാളോട് നമ്മൾ കാശ് വാങ്ങിയിട്ടുണ്ട്.
ബട്ട് എന്റെ കയ്യിൽ നോ മണി.
അതെ, പള്ളി ചെന്ന് പറ. ആശാനെ, ഇവനിവിടെ കിടന്നൊരു തരം ന്യൂട്രൽ കളിക്കുക.
What man that?
ഇങ്ങോട്ട് വാടാ കഴിവരെ.
ഇന്നിവന്റെ അന്ത്യം.
പട്ടാളം വാസുവാ, സംഗതി കുഴപ്പമാ. പശുച്ചേട്ടനെ എങ്ങാനും തല്ലു അമ്മച്ചി?
ചിലപ്പോ കൊന്നിരിക്കും. നീ പടിയകത്ത്.
അല്ലടാ പക്ഷേ
നിന്റെ പേരാണോ പശ?
അതെ.
അതെന്ത് പേരാടാ പശ?
അതെന്റെ തറവാട്ട് പേരിന്റെ ചുരുക്കെഴുത്താണ്.
ഇവന്റെ സ്വഭാവത്തിന് ഈ പേര് നല്ലപോലെ ചേരുവാശാനെ.
നിന്റെ തൊഴിലെന്താടാ?
സംവിധാനം.
എന്തിന്റെ?
സിനിമയുടെ, ഇപ്പോ നാടകത്തിന്റെ.
നീ എവിടുന്ന് പഠിച്ചു സംവിധാനം?
മദ്രാസിൽ നിന്ന്, ഫിലിം ഫീൽഡിൽ നിന്ന്.
അത്രയും വലിയ സംവിധായകൻ എന്തിനാടാ നാട്ടുകാരെ പറ്റിച്ച് നാടകം തുടങ്ങിയത്? കഴുത
വണ്ടിയെന്ന് കയ്യറാ.
ദേ, സത്യം പറഞ്ഞില്ലെങ്കിൽ ഒറ്റ ചവിട്ടാ. നിനക്ക് മദ്രാസിൽ എന്തായിരുന്നാ ജോലി?
ക്ലാപ്പടിയായിരുന്നു സാർ.
അയ്യോ, അതെന്തൊരടിയാടാ.
എടാ, നീ ഈ കിളിയുടെ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ?
ഓർമ്മയില്ല. അയ്യോ അയ്യോ അയ്യോ.
എന്നുണ്ടോ? എണീരാ എണീരാ എണീരാ. പറയടാ.
സാജൻ സാർ എത്ര രൂപയായിരുന്നു വാങ്ങിച്ചത്?
ഞാനോ?
അല്ല, ഞാൻ വാങ്ങിച്ചത് സാറാമ്മോ ഒരു 36-40 ഇല്ലേ?
36-40.
ഉമാരനെ തല്ലി കൊല്ലും.
എന്റെ കയ്യിൽ വിഷം തിന്നാൻ പോലും കാശില്ല.
ഇപ്പൊ കഴിവേറിയുടെ മോനെ, നടനാക്കാന്നും പറഞ്ഞ നാട്ടുകാരെ പറ്റിച്ചിട്ട് പണം വാങ്ങിയിട്ട് ഇപ്പൊ കയ്യിലില്ലെന്നോ? എടാ കളി ഊരാ പാന്റ്,
ഊരടാ വേഗം.
ഊരടാ പാന്റ്.
അയ്യോ, എന്റെ ഉടുതുണി
അങ്ങോട്ട് ചവിട്ടിക്കളഞ്ഞ. ഊരാ ഊരടാ അങ്ങോട്ട്, ഊരാ അങ്ങോട്ട്,
അയ്യോ, ഇങ്ങോട്ട് ഊരടാ.
അങ്ങോട്ട്. അവന്റെ ഒരു സംവിധാനം.
ഇതെന്തോ വെൽവെറ്റോ നാട്ടുകാരുടെ പശ പറ്റിച്ചെടുത്ത ചോട്ടം.
അങ്ങോട്ട് ഊര്.
എന്താ ഇവന്റെ കഴുത്തില്?
ഡയറക്ടറല്ലേ ഇതിലാ.
ഓ കൊള്ളാലോ. ആ ഒന്ന് ഊതിക്കേടേ.
ഊതടാ മതി. ഓടാ ഓടാ.
ഓടാ. അവനിനി ജീവിക്കാൻ അത് മതി. Double right.
Operation success ആണ്, വിഷമിക്കണ്ട. ഒരാഴ്ച കഴിഞ്ഞ് കെട്ടഴിക്കും. അപ്പോൾ വന്നാൽ മതി.